ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടിയെ എങ്ങനെ നമുക്ക് പോട്ട് ചെയ്യാമെന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് ഈ ഒറ്റയൊരു മീഡിയം മതി നമ്മുടെ ഓർക്കിഡ് ചെടി നല്ലതുപോലെ തഴച്ച് വളരാനും അതുപോലെ ധാരാളം സ്പൈക്കുകൾ ഉണ്ടാകാനുമായിട്ട് ഈ മീഡിയം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം അത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകുമ്പോൾ കാണാം. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതിന് കാരണം എൻ്റെ ഫാദറിന് നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാതിരുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ ഓർക്കിഡ് ചെടി കിട്ടിയപ്പോൾ അതൊന്ന് പോട്ട് ചെയ്യുന്ന കാണിക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നോക്കിയാൽ നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹെൽത്തി പ്ലാന്റ് ആണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ആ പ്ലാന്റിനെയാണ് നമ്മളൊരു വേറൊരു പാത്രത്തിലോട്ട് പോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഇതാണെങ്കിൽ നമ്മുടെ ഇതുണ്ടല്ലോ, തൊണ്ട് വെച്ചിട്ട് ചെറുതായ ചെറിയ പീസ്, തൊണ്ടിൻ്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക് ഈ ഇതെടുത്തിരിക്കുന്നത്. നമ്മൾ നോക്കി ഇതിങ്ങനെ അങ്ങ് വലിച്ചൂരി എടുത്തിട്ടുണ്ട്. നോക്കിയാൽ ഇങ്ങനെയാണ് അവർ പോട്ട് ചെയ്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതിന് നമ്മൾ മീഡിയം തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങൾ കാണിക്കാമേ. ഓർക്കിഡ് നടാനുള്ള മീഡിയമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കരിക്കട്ടയാണ്. നോക്കിയാൽ കരിക്കട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ കരിക്കട്ട നമുക്ക് അണുവിമുക്തമാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബേസൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ആവശ്യമുള്ള ഒരു ഫഞ്ചിസൈഡ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. സാഫാണ് നമ്മൾ ഇടുന്നത്. ഇച്ചിരി സാഫ് ഇട്ട് കൊടുത്തു. നോക്കിയേ, ഫഞ്ചിസൈഡാണ്. ഇതൊന്ന് നമുക്ക് കലക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഈ കരിക്കട്ട ഇട്ട് കൊടുക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് ഈ കരിക്കട്ട ഈ വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ എടുക്കാം. കരിക്കട്ട നമ്മളൊരു 15 മിനിറ്റ് ആയി നമ്മൾ ഈ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ അത് ഒന്ന് ഇത് എടുക്കുവാണേ. കരിക്കട്ട വെള്ളത്തിൽ നിന്ന് നമ്മൾ എടുത്ത് മാറ്റുകയാണ്. കരിക്കട്ട എടുത്ത് മാറ്റിയപ്പോഴേ നമ്മൾ ഈ ഓർക്കിഡ് പ്ലാന്റ് അതേ വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ച് സാഫ് ഇട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളത്തിൽ തന്നെ ഒന്ന് നമ്മൾ മുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓർക്കിഡ് നടുമ്പോഴേ നമ്മുടെ കേരളത്തിൽ നല്ല ഈർപ്പമുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് ഓർക്കിഡ് വളർത്താൻ വളരെ അനുയോജ്യമാണ്. ധാരാളം പൂക്കൾ തരുന്ന ചെടിയാണ് ഓർക്കിഡ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പല നിറത്തിലും പല വെറൈറ്റിയിലുമുള്ള പൂക്കളാണ് നമ്മുടെ ഓർക്കിഡ് ചെടികളിലുണ്ട്. പൂക്കൾ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, പൂക്കൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് വാടിപ്പോകുന്ന പൂക്കളല്ല നമ്മുടെ ഓർക്കിഡ് ചെടിക്കുള്ളത്. ഇത് 2 മുതൽ 4 മാസം വരെ ഓർക്കിഡിൻ്റെ പൂക്കൾ വാടാതെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒന്നാണ്. ഇതിനെ പക്ഷേ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നെന്ന് പറയുന്നത് ഒച്ചുകളാണ്. ഒച്ചുകൾ ഇതിൻ്റെ കിളിർന്ന മുട്ടുകളും സ്പൈക്കുകളും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലത്തെ തളിർപ്പ് വരുന്ന എല്ലാം കടിച്ച് നശിപ്പിച്ച് കളയാറുണ്ട്. ഞാൻ പോട്ട് ചെയ്യാനായിട്ട് ഇതൊരു പഴയ ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഹോളുകളൊക്കെയുള്ള വായുസഞ്ചാരം നല്ലതുപോലെ കടക്കത്തക്കവണ്ണമുള്ള ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചാർക്കോളാണ്, അതായത് കരിക്കട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. കരിക്കട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും വരെ നമുക്ക് കരിക്കട്ട ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതിൻ്റെ ഈ സൈഡിലേക്ക് ഏറ്റവും മുകളിൽ വരത്തക്കവണ്ണം വേണം കേട്ടോ. ഇത് നമുക്ക് ഈ തൊണ്ടങ്ങ് കളയാം. തൊണ്ടിനെ നമുക്കങ്ങ് ഇത് നല്ല കണ്ടോ, ഇതിൻ്റെ വേരുകളൊക്കെ നല്ല ഹെൽത്തിയാണ്. നമുക്കിത് പോട്ട് ചെയ്യാനായിട്ട് ഏറ്റവും മുകളിൽ തന്നെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിനെ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടെ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ഈ കരിക്കട്ടയിൽ ഈ ഇതിൻ്റെ വേരുകൾ വന്ന് ചുറ്റി നിന്നോളും. ഒത്തിരി താത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത്രയും ആക്കി വെച്ചാൽ മതി. എന്തായാലും നമുക്കിത് കാറ്റത്തോ എന്നും പോകാതിരിക്കാൻ വേണ്ടി ഒരു കമ്പ് വെച്ചൊന്ന് ചെറുതാക്കി ഒന്ന് കെട്ടിയും കൊടുക്കാൻ വേണമെങ്കിൽ കേട്ടോ. ഇതേ ഒരു ചെറിയ കമ്പ് ഉപയോഗിച്ച് ഒന്ന് ചെറിയ രീതിയിലൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു ചെറിയൊരു കമ്പ് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു ടൊയിനെടുത്ത് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. കാറ്റത്തൊന്നും ഒന്ന് പടന്നു പോകാതിരിക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും മുകളിലാണല്ലോ ഇത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം ഒത്തിരി സൂര്യപ്രകാശം കിട്ടുന്നിടത്തൊന്നും വെക്കണ്ട. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് മാത്രം വെച്ച് കൊടുക്കാവുന്നതാണ് പ്ലാന്റ്. അപ്പം ധാരാളം നല്ല അതുപോലെ തന്നെ നല്ലതായിട്ട് ഇതിന് പൂക്കളുണ്ടാകും. ഈ ഒറ്റൊരു മീഡിയം മാത്രം മതി, കരിക്കട്ട മാത്രം മതി നമ്മുടെ ഓർക്കിഡ് ചെടി വളർത്തിയെടുക്കാനായിട്ട്. ഈ ഇപ്പം ഇതിൻ്റെ ഇത് പൂക്കളുണ്ടായി വരുമ്പം ഇത് നല്ല കിടിലമായിട്ടുള്ള പൂക്കൾ വരും. ഒത്തിരി സ്പൈക്കുകളൊക്കെ വരും കേട്ടോ. ഇതിന് നല്ലതായിട്ട് നമ്മൾ വളമൊക്കെ കൊടുത്താൽ ഒത്തിരി നല്ല സ്പൈക്കുകളൊക്കെ വരും. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഓർക്കിഡ് ചെടി വെക്കുന്ന മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.